അമ്മയെ നയിക്കാൻ ശ്വേത വരുമോ? അങ്ങനെയുള്ളൊരു സാഹചര്യം അവിടെ രൂപപ്പെടുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇന്നലെ താരങ്ങൾ തമ്മിൽ പരസ്യ പോരിന്റെ ദിവസമായിരുന്നു. ഇത് എങ്ങോട്ട് പോകുന്നു അമ്മ തെരഞ്ഞെടുപ്പ് എന്ന് സംശയം തോന്നുന്ന തരത്തിൽ താരങ്ങൾ പരസ്യമായി ഏറ്റുമുട്ടുന്നതിന്റെ കാഴ്ചകളായിരുന്നുവെങ്കിൽ ഇന്ന് ഒരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരുന്ന jagadeesh പിന്മാറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. jagadeesh പിന്മാറാൻ തീരുമാനിച്ചിരിക്കുന്നത് ഒന്ന്, ജയസാധ്യത കുറവ് എന്നൊരു തിരിച്ചറിവുണ്ട്. മറ്റൊന്ന്, ഒരു വനിത നയിക്കട്ടെ അമ്മ എന്ന താരസംഘടനയെ എന്ന ഒരു ബോധം. ഒപ്പം തന്നെ മുതിർന്ന താരങ്ങൾ, മെഗാ സ്റ്റാറുകൾ ഉൾപ്പെടെ ഇടപെട്ട് അത്തരമൊരു സന്ദേശം നൽകി എന്ന സൂചനകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വനിതാ സാരഥി താരസംഘടനയായ അമ്മയ്ക്ക് വരുന്നു എന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുകയാണ്. Shwetha Menon അതിന് തയ്യാറെടുക്കുന്നു എന്ന വിവരമാണ് വരുന്നത്. ഒരു പക്ഷേ കൂടുതൽ പേർ ഈ നൽകിയിരിക്കുന്ന നോമിനേഷനുകൾ പിൻവലിച്ച് വലിയ മത്സരങ്ങൾ ഇല്ലാതെ തന്നെ ശ്വേത 3 പതിറ്റാണ്ട് പിന്നിടുന്ന അമ്മ എന്ന താരസംഘടനയുടെ നേതൃത്വത്തിലേക്ക് വരാനുള്ള സാഹചര്യമാണ് ഒരുങ്ങുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പരിശോധിക്കാം എന്തുകൊണ്ട് jagadeesh പിന്മാറുന്നു. ജഗദീഷിന്റെ പിന്മാറ്റത്തിന്റെ പിന്നിലെ കാരണങ്ങൾ അന്വേഷിച്ചാൽ ഒരു വനിത അമ്മയെ നയിക്കട്ടെ എന്ന മുതിർന്ന താരങ്ങൾക്കിടയിലെ ധാരണയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ആരോപണ വിധേയനായ ബാബുരാജിനൊപ്പം ചേരുമാറി എന്ന പ്രചരണം ജഗദീഷിന് നേരിടേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. അത് ചേരുമാറ്റക്കാരനായി ചിത്രീകരിച്ചത് jagadeesh പിന്മാറാനുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണമാണ്. മുതിർന്ന താരമാണ് എങ്കിൽ പോലും jagadeesh മത്സരിച്ചാലും കടുത്ത വെല്ലുവിളി നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് മുന്നിൽ കണ്ടുകൊണ്ട് jagadeesh പിന്മാറുന്നു. ഇപ്പോഴാണെങ്കിൽ ഒരു വനിതയ്ക്ക് വേണ്ടി സ്ഥാനത്യാഗം ചെയ്തു അല്ലെങ്കിൽ അവസരം ഒരുക്കി കൊടുത്തു എന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും, അത് പോസിറ്റീവായി വരും എന്ന് jagadeesh തിരിച്ചറിയുന്നു. ഈ 3 കാരണങ്ങളാണ് മത്സരത്തിൽ നിന്ന് പിന്മാറാൻ jagadeesh തീരുമാനിക്കുന്നതിന് പിന്നിലെന്നതാണ് മനസ്സിലാക്കുന്നത്. പൊതുസമൂഹത്തിൽ വിശ്വാസ്യതയുടെ മുഖമുള്ള ആളാണ് jagadeesh. എന്നാൽ അവസാന നിമിഷം ആരോപണ വിധേയനായ ബാബുരാജിനൊപ്പം ചേർന്നത് വലിയ വിമർശനങ്ങൾക്കാണ് ഇടവെച്ചത്. ഇതിനെതിരെ മാലാ പാർവതി ഉൾപ്പെടെയുള്ളവർ പരസ്യമായി തന്നെ രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യവും മുതിർന്ന നേതാക്കളുടെ സമ്മർദ്ദവും ജയസാധ്യത കുറവ് ഇതൊക്കെ കൂടി പരിഗണിച്ച് അദ്ദേഹം മാറി നിൽക്കുന്നു. സാഹചര്യം അങ്ങനെയാകുമ്പോൾ ബാബുരാജിനെതിരെ പ്രതിഷേധം ശക്തമാണ്. ബാബുരാജ് മത്സരത്തിൽ നിന്ന് പിന്മാറുന്നില്ല എന്ന ഒരു സാഹചര്യം തന്നെ അവിടെ നിലനിൽക്കുന്നു. വിമർശനമുയരുമ്പോഴും ഇയാൾ ബാബുരാജ് പിന്മാറാൻ തയ്യാറായിട്ടില്ല. ആരോപണ വിധേയർ മാറി നിൽക്കണമെന്ന പൊതു അഭിപ്രായം താരങ്ങൾക്കിടയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കൊഴികെ മറ്റെല്ലാ നോമിനേഷനുകളും രവീന്ദ്രൻ പിൻവലിച്ചു. എന്നാൽ ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജിനെതിരെ മത്സരിക്കും എന്ന് രവീന്ദ്രൻ ആവർത്തിച്ചു പറയുന്നു. കാരണം ബാബുരാജ് ഒരു പല കേസുകളുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെയുള്ള പ്രതിഷേധം എന്ന നിലയിലാണ് ആ നോമിനേഷൻ മാത്രം പിൻവലിക്കില്ല, ബാബുരാജിനെതിരെ മത്സരിക്കും എന്ന ഒരു തീരുമാനം രവീന്ദ്രൻ പ്രഖ്യാപിക്കുന്നത്. മറ്റ് രണ്ടു പേർ കൂടി ബാബുരാജിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒന്ന് മല്ലിക സുകുമാരനാണ്. മല്ലിക സുകുമാരൻ പറയുന്നത് ആരോപണ വിധേയർ മത്സരിക്കരുതെന്ന അമ്മയുടെ നിയമം ബാബുരാജിന് വേണ്ടി മാത്രം മാറ്റരുതെന്നാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് സിസ്റ്റം മാറ്റുന്നത് ആരുടെ തീരുമാനമാണ് എന്ന് ചോദ്യം ചെയ്യുന്നുണ്ട് മല്ലിക സുകുമാരൻ. മറ്റൊന്ന് നിർമ്മാതാവും കൂടിയായ വിജയ് ബാബു ആണ്. താൻ ആരോപണ വിധേയനായപ്പോൾ പിന്മാറിയ സാഹചര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ബാബുരാജ് എന്തിന് മത്സരിക്കുന്നു എന്ന ചോദ്യം അദ്ദേഹം ഉയർത്തുന്നത്. മാറി നിൽക്കണം, അമ്മയെ നയിക്കാൻ അതിലും താങ്കളെക്കാൾ കേമന്മാരായിട്ടുള്ള ആളുകളുണ്ട്, അവർ നയിക്കട്ടെ, ആരോപണങ്ങൾ മാറി കുറ്റക്കാരനല്ല എന്ന് തെളിയുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അപ്പോൾ തിരിച്ചു വരാമല്ലോ എന്നും കൂടി വിജയ് ബാബു പറയുന്നുണ്ട്. അപ്പോൾ ആരോപണ വിധേയർ മാറി നിന്നിട്ടുള്ള ചരിത്രമാണ് സിദ്ദിഖിൻ്റേതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ട് ബാബുരാജ് മാറുന്നില്ല എന്ന ചോദ്യം ഉയർത്തുന്നു അംഗങ്ങൾ. അങ്ങനെ ഒരു പൊതുവികാരം അവിടെ രൂപപ്പെടുമ്പോൾ പോലും ബാബുരാജ് മാറി നിൽക്കുന്നില്ല എന്നതാണ് സാഹചര്യം. സംഘടന വ്യക്തിയേക്കാൾ വലുതല്ല എന്ന കാര്യം ഓർക്കണം എന്ന ഒരു സന്ദേശം കൂടിയാണ് അമ്മയിലെ താരങ്ങൾ നൽകുന്നത്. പക്ഷേ ബാബുരാജ് പിന്മാറാൻ തയ്യാറല്ല. എന്തായാലും ഇവിടെ ഏറ്റവും പോസിറ്റീവായി കാണേണ്ടത് അമ്മയെ നയിക്കാൻ ഒരു വനിത വരുന്നു എന്നുള്ളതാണ്. Mammoottyയും Mohanlalലും ഒപ്പം തന്നെ സുരേഷ് ഗോപിയും ഒന്നും നേരിട്ട് ഈ തെരഞ്ഞെടുപ്പുകളുടെ ഭാഗമാകുന്നില്ല എങ്കിൽ പോലും അവരുടെ നിരീക്ഷണം ഈ അമ്മ തെരഞ്ഞെടുപ്പിനുണ്ട് എന്നത് ഒന്നുകൂടി വ്യക്തമാവുകയാണ്. അതുകൊണ്ടാണ് ഇന്നലെ പരസ്യമായ ഏറ്റുമുട്ടലിലേക്ക് താരങ്ങൾ പോയതിനു ശേഷം ഇന്നൊരു സമവായം രൂപപ്പെടുന്നത്. അവർ കൂടി ഇടപെട്ടുകൊണ്ട് ഒരു വനിത അമ്മ സംഘടനയെ നയിക്കട്ടെ എന്ന രീതിയിൽ ഈ ഏറ്റുമുട്ടൽ ഒഴിവാക്കി ഒരു സമവായത്തിലേക്ക് കാര്യങ്ങൾ നീക്കാനുള്ള വലിയ ശ്രമമാണ് താരങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.